ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഐഷുട്ടിക്കും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും അവൾ ഉഷാറാണ്, ഓക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യണമെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതിനങ്ങോട്ട് പറ്റിയിട്ടില്ല. കുറേ പ്രശ്നങ്ങൾ, ഇപ്പോഴും ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഐഷുട്ടി ഓക്കെയാണ്, അവൾ ആക്റ്റീവാണ്. അവൾ കളിക്കുന്നതും ചിരിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ എനിക്ക് വീഡിയോ എടുക്കാനും അത് നിങ്ങൾക്ക് കാണാനും കഴിയട്ടെ. എത്രയും പെട്ടെന്ന് നല്ല വീഡിയോ ആയിട്ട് വരാൻ പറ്റട്ടെ. നമ്മൾ വീഡിയോ ഇട്ടിട്ട് തന്നെ ഇപ്പോൾ കുറേ ദിവസമായി. ഐഷുവിൻ്റെ ഈ അസ്വസ്ഥതയും എനിക്ക് പല്ലുവേദനയും മാനസികമായിട്ട് ഒരു സുഖമില്ലാത്ത കുറച്ച് ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാവും, ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. നമ്മളെ വീഡിയോ കണ്ട്, ഇൻ്റർവ്യൂ വീഡിയോ കണ്ട് ഒരുപാട് ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ വീഡിയോ കണ്ട് ചിലരുടെങ്കിലും മനസ്സിലൊരു സമാധാനവും സന്തോഷമൊക്കെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വിജയമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരൊന്നും പെർമിഷൻ ഇല്ലാതെ എനിക്ക് വോയിസ് ഇതിൽ ഇടാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിൽ ഒരു കുട്ടി പറയുന്നുണ്ട്, അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത്താൻ്റെ വീഡിയോ എനിക്ക് വേണ്ടി ചെയ്ത പോലെ തോന്നി. ആ കരച്ചിൽ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു, പിന്നെ ഞാൻ കരഞ്ഞിട്ടില്ല. എനിക്ക് ഇത്താൻ്റെ പ്രശ്നങ്ങളിൽ 1% പോലും എനിക്കില്ല. എന്നിട്ടും ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ആലോചിച്ച് ഞാൻ അൽഹംദുലില്ലാ, ഞാൻ ആ നിമിഷം മുതൽ സന്തോഷത്തോടെ കൂടെയാണ് ജീവിക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ മാറ്റിവെച്ചു. എനിക്കതൊന്നൊരു പ്രശ്നമായിട്ടേ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല 2-3 ദിവസമായിട്ട്. അതിനെനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യവും, ആ ദേഷ്യമൊക്കെ എൻ്റെ മോൻ്റെ അടുത്ത് തീർത്തിരുന്നു, എൻ്റെ വീട്ടുകാരുടെ അടുത്ത് തീർത്തിരുന്നു. അതൊക്കെ ഞാൻ മാറ്റിവെച്ചു. അതൊന്നും ഇപ്പോൾ എനിക്കൊരു വിഷയമേ അല്ല. ഈ ഉറക്കമില്ലാത്തതൊന്നും ഒരു പ്രശ്നമേ അല്ലാതായി മാറിയിട്ടുണ്ട്. പിന്നെ കുറേ അനിയത്തിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താക്ക് ഇങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ കഴിയണത്, ഇങ്ങനെ ഈ ബുദ്ധിമുട്ടിൽ എങ്ങനെ ചിരിക്കാൻ കഴിയണതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാവരും പറയുന്ന, മോട്ടിവേറ്റേഴ്സൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം എന്നല്ലേ. അത് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് ആ പ്രശ്നങ്ങൾ എന്താണോ അതിൽ നിന്ന് ഒളിച്ചോടി ഒരു ഭാഗത്തേക്ക് മാറിയിരിക്കുക എന്നതല്ല ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നത്. നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാം മറികടക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇപ്പം നമുക്കൊരു പ്രശ്നം നമ്മളെ മുന്നിലുണ്ട്, അതിനൊരു പരിഹാരം നമ്മൾ മറ്റൊരാളോട് ചോദിക്കുമ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ അവർ പറഞ്ഞു തരുന്നത് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ അവർക്കുണ്ടായ സാഹചര്യങ്ങളിൽ നിന്നായിരിക്കും അവർ നമുക്കത് പറഞ്ഞു തരിക. പക്ഷേ നമ്മളെ സാഹചര്യവും അവരുടെ സാഹചര്യവും ഒന്നല്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞു തരുന്ന ആ അഭിപ്രായം നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വിജയിക്കണം എന്നില്ല. കാരണം നമ്മളെയും അവരെയും സാഹചര്യം ഒന്നല്ല, നമ്മളെയും അവരെയും പ്രശ്നങ്ങളൊന്നല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പഠിക്കണം. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. ഇതാണ് ഒറ്റക്ക് നിൽക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് പല ആളുകളെ കാണാൻ പറ്റും. അതിലൊരു കൂട്ടരാണ് നമ്മൾ കുറ്റം പറയുന്ന ആളുകൾ. അതിന് അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്, ആരോട് ചോദിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്, ഇങ്ങനെ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ വന്നതിന് ശേഷം അതിൽ നെഗറ്റീവ് കമൻസ് ഉണ്ടാവാറുണ്ട്. അതല്ലാതെ നമ്മൾ ചുറ്റുഭാഗത്തുള്ള ആളുകളിൽ നിന്നും നമുക്ക് നെഗറ്റീവ്സ് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ലെങ്കിലും മറ്റൊരാൾ വഴി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, അതിലൊരു അർത്ഥമില്ല. അവർ പറയുന്നവർ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ എന്ത് ചെയ്താലും അവരത് പറയാനുള്ളത് പറയും. അവർ പറയുന്നതിൽ എന്തെങ്കിലും നമ്മൾ ജീവിതത്തിൽ പകർത്താനുണ്ടോ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക, അതിൽ മാറ്റം വരുത്തുക, അല്ലെങ്കിൽ അതങ്ങനെ വിട്ടുകളയുക. അടുത്തതാണ് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, സഹതപിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെ ആശ്വാസവാക്കുകളൊക്കെ നമുക്ക് ചില സമയങ്ങളിലൊക്കെ നമുക്ക് വളരെ ഉപകാരം ഉണ്ടാവും. മറ്റൊരു കൂട്ടരുണ്ട്, അവർ നമ്മളെ കൂടെ കട്ടക്ക് നിന്ന് അവരെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തന്ന് എപ്പോഴും നമ്മളെ കൂടെ നിൽക്കുന്ന കുറച്ച് നല്ല മനുഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യന്മാരെ കിട്ടുക എന്നത് വളരെ കുറവാണ് ഉണ്ടാവാറുള്ളൂ. അങ്ങനെ നമ്മൾ ജീവിത വിജയത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളുകളെ നമ്മൾ എന്നും മനസ്സിൽ ഓർക്കണം. അവർക്ക് വേണ്ടി അറ്റ്ലീസ്റ്റ് പ്രാർത്ഥിക്കെങ്കിലും വേണം. എൻ്റെ ജീവിതത്തിലും ഇതുപോലെ കുറച്ച് നല്ല മനുഷ്യന്മാരെ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടുണ്ട്. ഒത്തിരി സ്നേഹവും അതുപോലെ ഒരുപാട് പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരു പ്രശ്നത്തിൽ അകപ്പെടുന്ന സമയത്ത് നമുക്ക് സ്വന്തമായ ഒരു അഭിപ്രായം, ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു തീരുമാനവും നമ്മൾ എടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ വിജയത്തിലേക്ക് എത്തും. അത് കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത്ര പെട്ടെന്നൊന്നും ആയിരിക്കില്ല. നമ്മൾ വിജയത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ആഗ്രഹവും ഒരുപാട് പ്രയത്നവും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിലേക്ക് എത്തിച്ചേരുള്ളൂ. അപ്പൊ അതിന് നിമിത്തമായ കുറച്ച് മനുഷ്യന്മാരെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു, അവരിലൂടെ നമ്മളതിലേക്ക് എത്തിച്ചേരും. പിന്നെ എങ്ങനെയാണ് ഇത്തങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രതിസന്ധികളിൽ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടെ ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരും കൂടെ അവിടെ തളർന്നു പോകും. നമ്മൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളെ നമ്മൾ തളർത്താൻ പാടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവർ സന്തോഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷിച്ചേ പറ്റൂ. അങ്ങനെ സന്തോഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തണം, നമ്മൾ ചിരിക്കണം, നമ്മൾ നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ എന്താണ്, നമ്മൾ ആദ്യം നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ സ്നേഹം മറ്റുള്ളവരിലേക്കും കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാൻ ഓക്കെയാണ്.
ഒരു പ്രശ്നമില്ല. നമുക്കും ഒരു കാലം വരും, നമുക്കൊരു മാറ്റം വരും, നമ്മൾ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് തുടങ്ങും, അല്ലെങ്കിൽ നമ്മളെ ജീവിതവും നല്ല രീതിയിലേക്ക് മാറും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ ചിരിക്കാൻ കഴിയും. 2-3 മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഐഷുട്ടിയുടെ ആ ഉറക്കമില്ലായ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഇത്താനേക്കാളും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചറിഞ്ഞപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ല, കുഞ്ഞിനെ എങ്ങോട്ടേലും കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അതിനാൾ കൂടെ ഉണ്ട്, കുഞ്ഞിന് വയ്യ എന്നുള്ളതാണ് അവരെ ഏറ്റവും വലിയ പ്രശ്നം. അതൊരു പ്രശ്നം തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. അവർ പറയുന്നത് ഐഷുവിനേക്കാളും മോശമാണ്, കുഞ്ഞ് സംസാരിക്കുന്നില്ല, എപ്പോഴും ഹോസ്പിറ്റലിലാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. എപ്പോഴും ന്യൂമോണിയ ഉണ്ടാവും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകും, ഓക്സിജൻ ലെവൽ കുറയും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു സമാധാനവുമില്ല, ഇത്താനേക്കാളും വിഷമത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞു. അവരെക്കാളും എന്തായാലും എനിക്കൊരു കുറച്ച് വിഷമം കുറവാണ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയല്ലേ. നമ്മളെക്കാളും വിഷമം മറ്റൊരാൾക്കുണ്ടെന്ന് പറയുമ്പോൾ അത്ര തന്നില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിന് അൽഹംദുലില്ലാ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അവരെന്നോട് ഒരു രണ്ടാഴ്ചത്തോളം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചു. ഏകദേശം ഒരു മാസമാവാറായപ്പോൾ അവരെന്നോട് പറഞ്ഞു, അൽഹംദുലില്ലാ, എനിക്ക് എന്താണ് ഒരുപാട് ആ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടി, നമ്മളെക്കാളും ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന് അറിയാൻ പറ്റി, ഇത്താൻ്റെ കാര്യം നോക്കല്ലേ. ആ നേരത്തെ ആ പറഞ്ഞ ആളെന്നെ തിരിച്ചു പറഞ്ഞു ഒരു മാസം കഴിഞ്ഞപ്പോഴേക്ക്, ഇത്താൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ അൽഹംദുലില്ലാ ഒരുപാട് ഉയരങ്ങളിലാണ്, എനിക്ക് ബുദ്ധിമുട്ടില്ല, ഇപ്പം ആ കുഞ്ഞിനെ അധികം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറില്ല, ഇപ്പം കുഞ്ഞിന് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിട്ടോ. അപ്പം അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിത് വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷമങ്ങൾ താനേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് പോസിറ്റീവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് പടച്ചോൻ വെച്ചത് തട്ടിത്തെറിപ്പിക്കാനാവുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മളെ ചിന്താഗതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വിഷമത്തിലും ഒരു സമാധാനം കണ്ടെത്താൻ കഴിയും എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളോട് പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, പക്ഷെ അത് എപ്പോഴും ഇതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അപ്പൊ നമുക്കൊരു മനസ്സിലൊരു വിഷമമുണ്ട്, അത് മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും അല്ലേ? ഞാൻ നിങ്ങളോട് തന്നെ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ, പക്ഷെ ഞാനതിലിങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കൊന്നുമില്ല. എനിക്ക് അപ്പം തോന്നിയ ബുദ്ധിമുട്ട് എന്താണോ പ്രശ്നം എന്താണോ അത് നിങ്ങളടുത്ത് പറയും. അത് പറയുമ്പോൾ നിങ്ങൾ തരുന്ന ആശ്വാസവാക്കുകളുണ്ടല്ലോ, അതെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം അത് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് കൂളാവും, കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ച് ഞാൻ മനസ്സെപ്പോഴും അതിൽ തന്നെ ഇങ്ങനെ എനിക്ക് മറ്റൊരാളെക്കാളും ഞാനെന്തെങ്ങനെയായത്, മറ്റൊരാളെക്കാളും ബുദ്ധിമുട്ടുണ്ട്, എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഞാനിങ്ങനെ ആയല്ലോ, എനിക്ക് മാത്രം എന്താ പടച്ചോൻ ഇങ്ങനെ തന്ന്, അങ്ങനെയുള്ള ചിന്താഗതിയോട് കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും സാധിക്കൂല. നമ്മളെ മക്കളെ നോക്കാനും കുടുംബത്തിൽ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ സങ്കടവും ഇതൊക്കെ കാണാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഒന്നും ഓർത്ത് വിഷമിക്കരുത്, സമാധാനത്തോടു കൂടെ ജീവിക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ മുമ്പുള്ള വീഡിയോസൊക്കെ കാണാം, ഈ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണേ.